ആ തിരുവനന്തപുരം ചില മഠയന്മാർ കാണിച്ച അബദ്ധം കൊണ്ട് നമ്മൾ കേരളത്തിന് നഷ്ടമുണ്ടായി. ആ നഷ്ടം നികത്താൻ ഈ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനം ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഭാഗ്യം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാനില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി നമ്മൾ തകർന്നിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. പട്ടിണി കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു കേരളത്തെ രക്ഷിക്കാൻ ഏക രക്ഷാമാർഗം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, rajeev chandrasekhar nda നേതൃത്വത്തിൽ ഒരു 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 പാർട്ടി ശക്തിയായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും കേരളത്തിലെ ജനങ്ങളത് സ്വാഗതം ചെയ്യും, വളരെ സന്തോഷത്തോട് സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തിലെ ആ എല്ലാ ഇടതും ഇടത് വലത് മുന്നണികളും മുഴുവൻ മാധ്യമങ്ങളും, നിങ്ങൾ ക്ഷമിക്കണം പറയുമ്പം, മുഴുവൻ മാധ്യമങ്ങളും എതിർത്തപ്പോഴും അതിനെതിരെ എല്ലാം അവഗണിച്ചുകൊണ്ട് സ്ട്രോങ്ങായി നിന്ന് യുദ്ധം ചെയ്ത് പോരാടി ബി ജെ പിയെ ഈ നിലയിൽ എത്തിച്ച സുരേന്ദ്രൻ ഉൾപ്പെടെ, സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രനോടൊപ്പമുള്ള ടീം വളരെ അധികം നന്ദി അർഹിക്കുന്നു. പ്രത്യേകിച്ച് സുരേന്ദ്രൻ, എല്ലാവരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുക, എല്ലാ പേര് ഞാൻ പറയുന്നത് എല്ലാവരും അറിയാം. സത്യത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. കാരണം ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും, നിങ്ങൾ മാധ്യമങ്ങൾ ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ, മാധ്യമങ്ങളും എതിർത്തിട്ടുമാണ് ഫൈറ്റ് ചെയ്തത്. ആ ഫൈറ്റിൽ സുരേന്ദ്രൻ മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയ ഫൈറ്റ് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു. വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ആ സ്ഥാനം ഒഴിയുന്ന ഭാരവാഹികളെയും നന്ദിയോടുകൂടി ഞാൻ കാണുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു സംശയമില്ല. ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇതുവരെ പറഞ്ഞ മുപ്പത് സീറ്റാണ് ഞാൻ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും ആ ടീം, പുതിയ ടീം വന്നു കഴിയുമ്പോൾ എൻ്റെ വിശ്വാസം കേരളം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കേരളത്തെ ജനങ്ങൾ നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
സംഘടനാ സംവിധാനം കൃത്യമായി അങ്ങനെ പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഈ അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾ പറയുന്ന ഒരു നുണകളാണ്. അദ്ദേഹം സംഘടനാ സംവിധാനം അറിയത്തില്ലെന്നോ ആരോടെ പറയാൻ കൊള്ളുന്നത്? അദ്ദേഹം കേരളത്തിൽ ഇന്ത്യയിലെ ഒരു മന്ത്രിയായി സേവനം ചെയ്ത മനുഷ്യനാണ്. വളരെ ശക്തിമത്തായി. നിങ്ങൾ ഏഷ്യാനെറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വർത്താനം ഞാൻ പറയണോ? അപ്പോൾ ഞാൻ ഇതാ കൂടുതൽ വർത്താനം പറയുന്നത്. അദ്ദേഹം എല്ലാ രീതിയിലും നല്ല കഴിവുള്ളൊരു വ്യക്തിത്വമാണ്. തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു ലാഭം, ബി ജെ പിയുടെ അണികളെ സംബന്ധിച്ച് ഇതിപ്പോൾ ഒരു സന്തോഷകരമായൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ഒഴിവാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഗ്രൂപ്പില്ലല്ലോ, അതല്ലേ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളെ പത്രക്കാരും കേരളത്തിലെ ഇടതും വലതും നേതാക്കന്മാരെല്ലാം കൂടെ കൂടി ബി ജെ പിക്ക് അത് ഗ്രൂപ്പ് ഉണ്ടാക്കുകയായിരുന്നു. ആ ഗ്രൂപ്പ് ഉണ്ടാക്കും സൂക്കേടും എല്ലാം തീർന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം വന്നോഴി ഗ്രൂപ്പെന്ന് പറയുന്നത് തീർന്നില്ലേ? അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഗ്രൂപ്പ് ഇല്ലാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നേതാക്കന്മാരെ ഒരു സ്ഥാനത്തെ പറ്റി പലർക്കും പല ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായ നീക്കം നടത്താൻ കഴിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ വരവ്. രാഹുൽ rajeev chandrasekhar യാതൊരു സംശയമില്ല. എന്നെ എന്തിനാ കൂടുതൽ പറയുന്നത്, വലിയ നേട്ടത്തിലേക്കല്ലേ വരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെ ഞാൻ വളരെ വിനയത്തോട് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് വന്നതാണ്. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോട് വളരെ വിനയത്തോട് എനിക്ക് അപേക്ഷയുണ്ട്. ഞങ്ങളെ നല്ല കാര്യങ്ങളെ നിങ്ങളെ അനുകൂലിക്കുക, ഞങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ ഞങ്ങൾ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ ഞങ്ങളെ അനുകൂലിക്കാനുള്ള ഒരു നിഷ്പക്ഷമായ സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളെല്ലാ പത്രപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്.